ഗുഡ് മോർണിംഗ് മക്കളെ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയാമോ? ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമാണല്ലോ. അധ്യാപക ദിനം ആരുടെ ജന്മദിനമാണെന്നറിയാമോ? ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ അഞ്ച് ആയി ആചരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിസര പഠനമാണ്. പരിസര പഠനത്തിലെ പുതിയൊരു ചാപ്റ്റർ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇലയ്ക്കുമുണ്ട് പറയാൻ എന്ന പാഠമാണ് നമ്മൾ വായിക്കുന്നത്. നമ്മുടെ ചുറ്റിലും ഏതൊക്കെ ഇലകളുണ്ട് എന്നറിയാമോ? ആ, അല്ലേ പറയൂ. ചേമ്പിന്റെ ഇല. ആ, ദിശ പറയൂ. ചേനയുടെ ഇല. ഇസന പറയൂ. പ്ലാവിന്റെ ഇല. സനിഷ പറയൂ. മാവിന്റെ ഇല. അങ്ങനെ അങ്ങനെ എത്ര ഇലകളുണ്ട് നമ്മുടെ പരിസരത്ത്. നമുക്കിന്ന് ജാലിക സ്ഥിരവിന്യാസവും സമാന്തര സ്ഥിരവിന്യാസവും പഠിച്ചാലോ? ജാലിക സ്ഥിരവിന്യാസം എന്നാൽ എന്തെന്നറിയാമോ? ഇലയിൽ വലക്കണ്ണുകൾ പോലെ കാണുന്നതാണ് ജാലിക സ്ഥിരവിന്യാസം. ജാലിക സ്ഥിരവിന്യാസമുള്ള ഏതൊക്കെ ഇലകളുണ്ട്? ആ, അവിടെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. ആ, മാവിന്റെ ഇല, പ്ലാവിന്റെ ഇല, ചേമ്പിന്റെ ഇല, ചേനയുടെ ഇല, പേരക്കയുടെ ഇല, അങ്ങനെ തന്നെ കുറേ ഇലകളുണ്ട് ജാലിക ശിരാവിന്യാസമുള്ളത്. സമാന്തര ശിരാവിന്യാസമുള്ള ഇലകൾ ഉള്ളത് ആർക്കെങ്കിലും അറിയാമോ? ആ, ജാലിക ശിരാവിന്യാസം എന്താണെന്നോ? ഇലയിൽ വേഗം കീറാൻ കഴിയുന്ന ഇലകളുള്ളതാണ് സമാന്തര സ്ഥിരവിന്യാസം. അപ്പൊ സമാന്തര സ്ഥിരവിന്യാസമുള്ള ഏതൊക്കെ ഇലകളുണ്ട്? ആ, അവിടെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. തെങ്ങോല, ആ, പന, പിന്നെന്താ? ഏ, കേക്കുന്നില്ല.